ഹായ്, ഇന്ന് നമുക്ക് എൽ എസ് എസിന്റെ കുറച്ച് പൊതുവിജ്ഞാന ചോദ്യങ്ങളായാലോ?
എങ്കിൽ തുടങ്ങാം. ഒന്നാമത്തെ ചോദ്യം.
റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം എവിടെയാണ്?
മുംബൈ.
മുംബൈ.
മുംബൈ. റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം മുംബൈ. ഇടുക്കി ജില്ലയുടെ ആസ്ഥാനം എവിടെ?
പൈനാവ്.
പൈനാവ്.
എല്ലാവരോടും ഒരുമിച്ച് വിളിച്ചു പറയരുത്, ക്ലിയർ ആവത്തില്ല. ഇടുക്കി ജില്ലയുടെ ആസ്ഥാനം പൈനാവ്.
പൈനാവ്.
മനുഷ്യനിർമ്മിതമായ കേരളത്തിലെ ഏറ്റവും വലിയ കനാൽ?
Conolly.
Conolly.
Conolly canal. കേരളത്തിൽ മനുഷ്യസ്പർശമേൽക്കാത്ത വനം ഏത്?
Silent Valley.
Silent Valley.
കേരളത്തിൽ മനുഷ്യസ്പർശമേൽക്കാത്ത വനം സൈലന്റ് Valley.
Silent Valley.
കേരളത്തിൽ ഒരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സംരക്ഷണ
Chenthuruni.
Chenthuruni.
അല്ല, ഒരാൾ പറഞ്ഞാൽ മതിയേ. കേരളത്തിൽ ഒരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സംരക്ഷണ കേന്ദ്രം നന്ദു പറ.
Chenthuruni.
Chenthuruni. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക്, സിംഹ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം?
Neyyar.
Neyyar. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് നെയ്യാർ. കേരളം തമിഴ്നാട് കർണാടക അതിർത്തികളിലായി സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ആമിക്കറിയോ?
ഒന്നും കൂടെ. ആ
കേരളം തമിഴ്നാട് കർണാടക അതിർത്തികളിലായി സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം?
മുത്തങ്ങ വന്യജീവി സങ്കേതം.
മുത്തങ്ങ വന്യജീവി സങ്കേതം. ഏഴിമല നാവിക അക്കാദമി ഏത് ജില്ലയിലാണ്?
കണ്ണൂർ.
കണ്ണൂർ. ഏഴിമല നാവിക അക്കാദമി കണ്ണൂർ ജില്ലയിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകളുള്ള ജില്ല?
മലപ്പുറം. തിരുവനന്തപുരം.
തിരുവനന്തപുരം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകളുള്ള ജില്ല തിരുവനന്തപുരം.
തിരുവനന്തപുരം.
കേരളത്തിലെ ആർച്ച് ഡാം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്?
Idukki.
Idukki.
Idukki. കേരളത്തിലെ ആർച്ച് ഡാം ഇടുക്കി. കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടി, ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി?
ആനമുടി.
Anamudi.
Anamudi. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി.
ആനമുടി.
കേരളവുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം?
Tamil Nadu.
Tamil Nadu.
Tamil Nadu. ഏറ്റവും കൂടുതൽ അതിർത്തി കേരളവുമായി പങ്കിടുന്നത് തമിഴ്നാടാണ്.
Tamil Nadu.
Tamil Nadu.
കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട്?
Silent Valley.
Silent Valley.
Silent Valley മഴക്കാടുകൾ. കേരളത്തിൽ നിന്നുത്ഭവിച്ച് കിഴക്കോട്ടൊഴുകി ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്ന നദികൾ എത്ര?
മൂന്ന്.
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 കബനി, ഭവാനി, പാമ്പ.
ഓക്കെ, കബനി, ഭവാനി, പാമ്പാർ.
പാമ്പാർ.
വാളയാർ ഏത് വ്യവസായവുമായി ബന്ധപ്പെട്ട്?
സിമന്റ്.
സിമന്റ്. വാളയാർ സിമന്റ് വ്യവസായവുമായി ബന്ധപ്പെട്ട സ്ഥലമാണ്.
കശുവണ്ടിപ്പരിപ്പ് ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം?
കൊല്ലം. കേരളം.
കേരളം.
സംസ്ഥാനമല്ല, ജില്ലയാണ്.
സംസ്ഥാനമാണ് ചോദിച്ചത്. ചോദ്യം മൊത്തം കേട്ടിട്ട് ഉത്തരങ്ങൾ വിളിച്ച് പറയാവൂ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല?
മലപ്പുറം.
മലപ്പുറം.
മലപ്പുറം. കേരള സർക്കാരിന്റെ പ്രവാസി കാര്യ വകുപ്പിന്റെ പേര്?
നോർക്ക.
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 കേരള സർക്കാരിന്റെ പ്രവാസി കാര്യ വകുപ്പിന്റെ പേര് നോർക്ക.
നോർക്ക.
കബനി നദി ഒഴുകുന്നത് കേരളത്തിലെ ഏത് ജില്ലയിലൂടെയാണ്?
വയനാട്.
വയനാട്.
വയനാട്. കബനി നദി ഒഴുകുന്നത് വയനാട് ജില്ലയിലൂടെയാണ്. സിംഹവാലൻ കുരങ്ങിനെ കണ്ടുവരുന്ന സൈലന്റ് വാലി ഏത് ജില്ലയിലാണ്?
പാലക്കാട്.
പാലക്കാട്.
പാലക്കാട്. ബ്രിട്ടീഷുകാരോട് ഏറ്റുമുട്ടി ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ മരണം വരിച്ച കോട്ടയം
പഴശ്ശിരാജ.
പഴശ്ശിരാജ.
പഴശ്ശിരാജ. കോട്ടയം രാജാവ് പഴശ്ശിരാജ. ശബരിമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല?
പത്തനംതിട്ട.
പത്തനംതിട്ട.
പത്തനംതിട്ട. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആര്?
M B Rajesh.
കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം B Rajesh.
M B Rajesh.
കേരളത്തിൽ കപ്പൽ നിർമ്മാണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ?
കോട്ടയം.
കൊച്ചി. കേരളത്തിലെ കപ്പൽ നിർമ്മാണ കേന്ദ്രം കൊച്ചി.
കൊച്ചി.
ചെന്തുരുണി വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ്?
കൊല്ലം.
കൊല്ലം. മഴവെള്ളം ശേഖരിച്ച് കുടിവെള്ളമാക്കുന്ന കേരള സർക്കാരിന്റെ പദ്ധതി?
വർഷ.
വർഷ.
കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത്?
നൂറനാട്.
നൂറനാട്. കേരളത്തിലെ പ്രാചീന തുറമുഖമായ പന്തലായനി ഏത് ജില്ലയിലാണ്?
കോഴിക്കോട്.
കോഴിക്കോട്. പന്തലായനി കോഴിക്കോട് ജില്ലയിലാണ്.
കോഴിക്കോട് ജില്ലയിൽ.
കേരളത്തിൽ എത്ര കായലുകളുണ്ട്?
മുപ്പത്തിനാല്.
മുപ്പത്തിനാല്.
മുപ്പത്തിനാല് കായലുകൾ. നദികളോ?
നാപ്പത്തിനാല്.
നാപ്പത്തിനാല്. നാപ്പത്തിനാല് പുഴകളും നല്ല നാപ്പത്തിനാല് നദികള്, മുപ്പത്തിനാല് കായൽ. ആമി എന്തിനാ കരയുന്നൊന്നും അറിഞ്ഞൂടെ?
അല്ല, അതല്ല.
പതിനാല് ജില്ലകൾ.
കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് ഏതാമി?
Silent Valley.
Silent Valley. മഴവെള്ളം ശേഖരിച്ച് കുടിവെള്ളമാക്കുന്ന കേരള സർക്കാരിന്റെ പദ്ധതി ഏതായിരുന്നു?
വർഷ.
വർഷ.
വർഷ. തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏത് ജില്ലയിലാണ്?
തിരുവനന്തപുരം.
തിരുവനന്തപുരം. വയനാട് ജില്ലയിലെ പ്രധാന ശുദ്ധജല തടാകം ഏതാ?
പൂക്കോട് തടാകം.
പൂക്കോട് തടാകം. മുല്ലപ്പെരിയാർ ഡാം ഉദ്ഘാടനം ചെയ്ത വർഷം?
ആയിരത്തി ആയിരത്തി തൊണ്ണൂറ്റഞ്ച്.
ആയിരത്തി
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. മുല്ലപ്പെരിയാർ ഡാം ഉദ്ഘാടനം ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ ഏതാണ്?
തിരൂർ
തിരൂർ തൊട്ട് ബേപ്പൂർ.
തിരൂർ ബേപ്പൂർ. സുഗന്ധ വ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്?
കുരുമുളക്.
കുരുമുളക്. സുഗന്ധ വ്യഞ്ജനങ്ങളുടെ രാജാവ് കുരുമുളക്.
കുരുമുളക്.
മലബാർ ലഹള നടന്ന വർഷം?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിയൊന്ന്
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചല്ലേ?
ഇരുപത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. മലബാർ ലഹള ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. കേരളത്തിലെ തെക്കേ അറ്റത്തെ വന്യജീവി സങ്കേതം?
കേരളത്തിൽ തെക്ക് ഇത്
നെയ്യാർ.
നെയ്യ
കേരളത്തിലെ തെക്കേ അറ്റത്തെ വന്യജീവി സങ്കേതം നെയ്യാർ.
നെയ്യ
കേരളത്തിലെ ഏറ്റവും വലിയ ജലമേള?
നെഹ്റു ട്രോഫി വള്ളംകളി.
നെഹ്റു ട്രോഫി വള്ളംകളി. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള കേരളത്തിലെ നദി?
പെരിയാർ.
പെരിയാർ. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള കേരളത്തിലെ നദിയാണ് പെരിയാർ. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള തേക്കിൻ തോട്ടം സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലാണ്. കേരളത്തിൽ എവിടെയാണ്?
നിലമ്പൂർ തേക്കിൻതോട്ടം.
നിലമ്പൂര്, കനോലി പ്ലോട്ട്. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി?
പള്ളിവാസൽ.
പള്ളിവാസൽ, ഇടുക്കി ജില്ല.
പള്ളിവാസൽ. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ. ഏത് നദിയിലാണ് കുറുവാ ദ്വീപ്?
കുറുവാദ്വീപ് കുറുവാദ്വീപ് കബനി കബനി.
കുറുവാദ്വീപ് കബനി.
കബനി. കുറുവാ ദ്വീപ് കബനി നദിയിൽ. ചൂലന്നൂർ മയിൽ സങ്കേതം ഏത് ജില്ലയിലാണ്?
പാലക്കാട്.
പാലക്കാട്.
കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹം നടന്ന സ്ഥലം?
പയ്യന്നൂർ കണ്ണൂർ.
പയ്യന്നൂർ.
പയ്യന്നൂർ, കണ്ണൂർ ജില്ലയിൽ. കേരളത്തിൽ മലകളില്ലാത്ത ജില്ല?
ആലപ്പുഴ.
ആലപ്പുഴ.
ആലപ്പുഴ. കേരളവും തമിഴ്നാടുമായി തർക്കം നിലനിൽക്കുന്നത് ഏത് ഡാമിനെ?
മുല്ലപ്പെരിയാർ.
മുല്ലപ്പെരിയാർ ഡാം.
മുല്ലപ്പെരിയാർ ഡാം. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല?
ഇടുക്കി.
ഇടുക്കി.
കേരളത്തിൽ ഏറ്റവും നീളമുള്ള കടൽ തീരമുള്ള ജില്ല?
കണ്ണൂർ.
കണ്ണൂര്.
കണ്ണൂർ. ഒരു ഡ്രൈവിംഗ് ബീച്ച് ഉണ്ടല്ലോ, ഒരേ ഒരു.
മുഴപ്പിലങ്ങാട് ബീച്ച്, കണ്ണൂര്.
മുഴപ്പിലങ്ങാട് ബീച്ച് കണ്ണൂർ.
മുഴപ്പിലങ്ങാട് ബീച്ച്, കണ്ണൂര്. പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഏത് കായലിലാണ്?
വേമ്പനാട്ട് കായൽ.
പാലക്കാട്.
വേമ്പനാട്ടു കായലിലാണ് പാതിരാമണൽ ദ്വീപ്. കേരള സംസ്ഥാനം നിലവിൽ വരുന്ന സമയത്ത് എത്ര ജില്ലകൾ ഉണ്ടായിരുന്നു?
അഞ്ച് ജില്ലകൾ.
അഞ്ച്.
അഞ്ച് ജില്ലകൾ. ഏത് ജില്ലയിലാണ് എടയ്ക്കൽ ഗുഹ?
വയനാട്.
വയനാട്.
എടയ്ക്കൽ ഗുഹ വയനാട്. കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം?
ഇളനീർ.
കരിക്കിൻ വെള്ളം.
കരിക്കിൻ വെള്ളം അല്ലെങ്കിൽ ഇളനീര്. കേരള സംസ്ഥാനം രൂപീകരിച്ച വർഷം?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്ന്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്ന്.
കേരളത്തിന്റെ ഗാനഗന്ധർവൻ എന്നൊക്കെ അറിയപ്പെടുന്ന ആരെ?
കെ
K J Yesudas. കേരളത്തെയും തമിഴ്നാടിനെയും ബന്ധിപ്പിക്കുന്ന ചുരം?
പാലക്കാട് ചുരം.
പാലക്കാട് ചുരം.
പാലക്കാട് ചുരം. കേരളത്തെയും തമിഴ്നാടിനെയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് പാലക്കാട് ചുരം. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന എത്ര നദികളുണ്ടെന്ന് ആമി പറ. കിഴക്കോട്ടൊഴുകുന്ന എത്ര നദികൾ?
മൂന്ന്.
മൂന്ന്. ഏതൊക്കെയാണെന്നറിയാമോ?
പാമ്പാർ, കബനി, പമ്പ.
ആ ആ നന്ദു പറ.
ഭവാനി.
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 പാമ്പാർ, കബനി.
തട്ടേക്കാട് പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്?
തട്ടേക്കാട് തട്ടേക്കാട്
തട്ടേക്കാട് പക്ഷി സങ്കേതം എറണാകുളം.
ആ ഏത് ജില്ലയിലാണ്? എറണാകുളം ജില്ല. കേരളത്തിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ പാർക്ക് എവിടെയാണ്?
തെന്മല.
തെന്മല, കൊല്ലം.
തെന്മല. ഏത് ജില്ലയിലാ?
കൊല്ലം.
കൊല്ലം. അതായത് നമ്മുടെ ജില്ലയില്. കേരളത്തിലെ പക്ഷിഗ്രാമം?
നൂറനാട്.
നൂറനാട്.
നൂറനാട്. കുന്തിപ്പുഴയുടെ തീരത്തുള്ള ദേശീയോദ്യാനം ഏതാ?
കുന്തിപ്പുഴ
സൈലന്റ് വാലി.
ഇപ്പോൾ സൈലന്റ് വാലിയിൽ കൂടി ഒഴുകുന്ന നദി?
സൈലന്റ് വാലി.
കുന്തിപ്പുഴ.
കുന്തിപ്പുര.
കുന്തിപ്പുഴ. അട്ടപ്പാടി ഏത് ജില്ലയിലാണ്?
ആലപ്പുഴ.
പാലക്കാട്.
ഏത് ജില്ലയിലാണ് അട്ടപ്പാടി?
പാലക്കാട്.
പാലക്കാട്. കേരളത്തിലെ ഔദ്യോഗിക ഭാഷ?
മലയാളം.
മലയാളം.
കേരളത്തിലെ ഔദ്യോഗിക ഭാഷ മലയാളം. അതെങ്കിലും ഒന്ന് പറഞ്ഞല്ലോ. കേരളത്തിലെ ഏറ്റവും വലിയ ജയിൽ? പൂജപ്പുര.
പൂജപ്പുര.
കേരളത്തിലെ ഏറ്റവും വലിയ ജയിൽ പൂജപ്പുര, തിരുവനന്തപുരം ജില്ലയിൽ. കേരളത്തിലെ സ്ത്രീകൾ മാത്രം പങ്കെടുക്കുന്ന ഏറ്റവും വലിയ
ആറ്റുകാൽ പൊങ്കാല.
ആറ്റുകാൽ പൊങ്കാല.
ക്ഷേത്ര ഉത്സവം? ചോദ്യം കേട്ടിട്ട് പറയണം.
ആറ്റുകാൽ പൊങ്കാല.
ആറ്റു
ആറ്റുകാൽ പൊങ്കാല. ലോകത്തിലെ സ്ത്രീകൾ മാത്രം പങ്കെടുക്കുന്ന ഏറ്റവും വലിയ ക്ഷേത്ര ഉത്സവം ആറ്റുകാൽ പൊങ്കാല. കോടനാട് ആന പരിശീലന കേന്ദ്രം ഏത് ജില്ലയിലാണ്?
എറണാകുളം.
എറണാകുളം ജില്ല. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്ന നദി?
മാ
കുറ്റിയാടിപ്പുഴ.
കുറ്റിയാടിപ്പുര.
കേരളത്തിലെ മഞ്ഞ നദി
കുറ്റിയാടി.
കുറ്റിയാടി.
കുറ്റിയാടിപ്പുഴ. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലിയ നദി?
കബാനി.
കബനി.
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 കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും ചെറിയ നദി?
പമ്പ.
പാമ്പാർ.
പാമ്പാർ.
ഏ പമ്പല്ലേ?
പാമ്പാർ. പേരാർ, നിള, പൊന്നാനി പുഴ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നദി ഏതാണ്? ഭാരതപ്പുഴ. നിള നദി എന്നറിയപ്പെടുന്ന ഏതാ?
ഭാരതപ്പുഴ.
ഭാരതപ്പുഴ.
ഭാരതപ്പുഴ. പേരാർ, പൊന്നാനി പുഴ, നിള നദി എന്നൊക്കെ അറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. കേരളത്തിൽ ഏറ്റവും ജൈവ വൈവിധ്യമുള്ള വനം?
Silent Valley.
Valley.
Silent Valley. Kerala സർക്കാരിന്റെ കണക്ക് പ്രകാരം നദികൾക്കുണ്ടായിരിക്കേണ്ട ഏറ്റവും കുറഞ്ഞ നീളം എത്ര കിലോമീറ്റർ ആണ്?
പതിനഞ്ച്.
പതിനഞ്ച് കിലോമീറ്റർ. ഒരു നദിയാണെങ്കിൽ പതിനഞ്ച് കിലോമീറ്ററെങ്കിലും വേണം. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കേരളത്തിൽ ആരംഭിക്കുന്നത് എപ്പോഴാണ്? ഏത് മാസത്തിലാണ്?
ജൂൺ മാസം.
ജൂൺ മാസം. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കേരളത്തിൽ ആരംഭിക്കുന്നത് ജൂൺ മാസത്തിൽ.
ജൂൺ ജൂൺ.
കേരളത്തിൽ തേയില ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനമുള്ള ജില്ല?
ഇടുക്കി, ഇടുക്കി, ഇടുക്കി.
ഇടുക്കി ജില്ല. കേരളത്തിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഡിജിറ്റൽ ഓൺലൈൻ പഠനം ഉറപ്പുവരുത്താൻ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതായിരുന്നു? നിങ്ങൾക്ക് കോവിഡ് സമയത്തൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഏത് എന്ത് പേരിലായിരുന്നു?
മറ്റേ ഇതോ?
First bell.
First bell.
First bell. കേരളത്തിൽ കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ല?
കണ്ണൂർ.
കണ്ണൂർ. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ല കണ്ണൂർ. നിലമ്പൂർ തേക്കിൻ കാടുകളിലൂടെ ഒഴുകുന്ന നദി ഏത്?
ചാലിയാർ.
ചാലിയാർ. നിലമ്പൂർ തേക്കിൻ കാടുകളിലൂടെ ഒഴുകുന്ന നദിയാണ് Chaliyar. Students Police Cadet S P C ആരംഭിച്ച പട്ടണം ഏത്?
കോട്ടയം.
Kozhikode. Kozhikode S P C ആരംഭിച്ച പട്ടണമാണ് കോഴിക്കോട്. കേരള സാക്ഷരതാ മിഷന്റെ മുഖപത്രം? അക്ഷര കൈരളി.
അക്ഷര കൈരളി.
അക്ഷര.
അക്ഷര കൈരളി. കേരളത്തിലെ നിയമസഭാ മന്ദിരം എവിടെയാണ്? ഏത് ജില്ലയിലാണ്?
തിരുവനന്തപുരം.
തിരുവനന്തപുരം.
തിരുവനന്തപുരം. മിത്രം എന്നറിയപ്പെടുന്ന പക്ഷി?
മൂങ്ങ.
മൂങ്ങ.
മൂങ്ങ. ഓ, എന്താ ഉന്മേഷം വിളിച്ചു പറയേ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സുഗന്ധവ്യഞ്ജനം ഏത്?
കുരുമുളക്.
കുരുമുളക്. കേരളത്തിന്റെ നെല്ലറ എന്ന് വിശേഷിപ്പിക്കുന്നത് ഏത് സ്ഥലമാണ്?
പാലക്കാട്.
ആ ജില്ല പാലക്കാട്. ഒരു സ്ഥലമുണ്ടല്ലോ കേരളത്തിന്റെ നെല്ലറ.
അതേത് സ്ഥലമാ?
കുട്ടനാട്.
കുട്ടനാട്. ആലപ്പുഴ ജില്ലയിലെ സ്ഥലം കുട്ടനാട്. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് ഏത് വർഷമാണ്?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്.
ഇരുപത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. സഹ്യന്റെ മകൻ എന്നറിയപ്പെടുന്ന ജീവി?
ആന.
ആന. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച വർഷം?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി
ആയിരത്തി ഇരുപത്തി
ഉം ഇരുപത്തിനാല്.
രണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. കേരളത്തിൽ അവസാനം രൂപീകരിച്ച ജില്ല?
കാസർഗോഡ്.
കാസർഗോഡ്.
കാസർഗോഡ്. ഏത് സമരത്തിന്റെ ഭാഗമായിട്ടാണ് ഗാന്ധിജി ആദ്യമായി കേരള ആദ്യമായി കേരളം സന്ദർശിച്ചത്?
വൈക്കം വൈക്കം
ഖിലാഫത്ത്.
ഖിലാഫത്ത് പ്രസ്ഥാനം.
പ്രസ്ഥാനം.
ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മലബാറിൽ നടന്ന പ്രക്ഷോഭം?
മാപ്പിള ലഹള.
മാപ്പിള.
മാപ്പിള ലഹള.
എന്നാൽ ഗൈസ്, നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാരും മറക്കാതെ ലൈക്ക് ചെയ്യുക പ്ലീസ്. എന്നാൽ നാളെ നമുക്ക് ഒരു ഇ വി എസ് വീഡിയോ ആയാലോ?
ടാറ്റാ. ടാറ്റാ.
ടാറ്റാ.